ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. വിശദമായിട്ട് വീഡിയോ നോക്കാം. അതിനു മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കാതെ ഇരിക്കുക. 2025 മാർച്ച് മാസത്തിലെ പെൻഷൻ തുകയാണ് ആരംഭിക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് വീതം വിതരണം ആരംഭിച്ചു എന്ന സന്തോഷ വാർത്തയാണ് ഇതിനോടൊപ്പം ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. 200, 300, 500 എന്ന ഈ തുകകളാണ് പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റായി തുടങ്ങിയത്. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് ഇനി 3 മാസത്തെ ക്ഷേമ പെൻഷൻ തുക കുടിശ്ശികയാണ്. തനത് മാസത്തെ തുകയ്ക്കൊപ്പം കുടിശ്ശിക തുകയും വിതരണം ചെയ്യും. 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് ഇത് പ്രയോജനപ്പെടും. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് സർക്കാർ ഇതൊക്കെ തകൃതിയായിട്ട് കൊടുക്കാൻ നോക്കുന്നത്. പിന്നെ ഏപ്രിൽ മാസം 3200 രൂപ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരും. ഈ ഏപ്രിൽ മാസത്തോട് കൂടി കുടിശ്ശിക പൂർണ്ണമായിട്ട് വിതരണം ചെയ്ത് അവസാനിപ്പിക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. അതോടൊപ്പം തന്നെ അത് കഴിഞ്ഞ് ക്ഷേമ പെൻഷൻ 100 200 വർദ്ധിച്ച് വിതരണം നടത്താനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ. ഇത്രയാണ് ഈ വീഡിയോ പറയാനുള്ളത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.